മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് പറഞ്ഞ പോലെ സ്വർണ്ണവില ഒരുപാട് മുട്ടുകയായിരുന്നു 375 US ഡോളറിൻ്റെ അവിടെ, I mean 3375. പക്ഷേ അവിടെ മുട്ടി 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 ഇടയ്ക്കിടയ്ക്ക് താഴേക്ക് തന്നെ വരിക 370-ൻ്റെ അങ്ങോട്ട്. പക്ഷേ അവസാനം അത് തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. ഒരിക്കലും എന്താ തകർന്ന് തരിപ്പണമാകുന്നേ ഇല്ല എന്നുള്ള നിലക്ക് ഭയങ്കര ഉയർച്ച എന്നുള്ളത് തന്നെ. എവിടെ വീണാലും അപ്പം തന്നെ കയറുക, I mean small ഡിപ്പിൽ തന്നെ. അതായത് വലിയൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് ടെൻഷനും വന്നേക്കാണ്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും വന്നേക്കാണ്. നാല് പ്രദേശങ്ങളിൽ നിന്ന് ഉക്രൈൻ സൈന്യത്തോട് ബാക്കോട്ട് പോകാനാണ് റഷ്യ പറഞ്ഞിട്ടുള്ളത്. അൺകണ്ടീഷണൽ സീസ് ഫയറിനാണ് ഉക്രൈന് താല്പര്യമുള്ളൂ. അപ്പോൾ അത് ചർച്ച ശരിയായിട്ടില്ല. പക്ഷേ ഈ ജൂൺ അവസാനം ഇനിയും ചർച്ചയ്ക്ക് പറയുന്നുണ്ട്. ഉർദുഗാൻ പറയുന്നത് പുടിനെയും ട്രംപിനെയും സെലൻസ്കിയെയും അങ്കറയിലേക്കോ അല്ലെങ്കിൽ ഇസ്താംബൂളിലേക്കോ കൊണ്ടുവരാനുള്ള പ്ലാൻ. പക്ഷെ അതങ്ങനെ പുടിനൊക്കെ അങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല കേട്ടോ, ഇസ്താംബൂളിലേക്കൊക്കെ. അപ്പോൾ അതൊരു കാര്യം. പിന്നെ പ്രിസണേഴ്സ് ഉണ്ടല്ലോ വാറിലുള്ള, അവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാനൊക്കെ ഒരു വലിയ ഡീല്. അതേപോലെ 6000 പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടാവുമല്ലോ റഷ്യയിലെയും ഉക്രൈനിലെയും. അത് അവരുടെ ബോഡി, വളരെ ദുഃഖകരമായ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതൊക്കെ. അവരുടെ ഡെഡ് ബോഡീസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനുള്ള തീരുമാനവുമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സീസ് ഫയർ എന്ന് പറയുന്ന സാധനം ഉണ്ടാകുന്ന അവസ്ഥയിലല്ല ഇത് അവസാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ അതും പിന്നെ അലുമിനിയത്തിന്റെ സ്റ്റീലിനും ഡബിളാക്കിയത് കൊണ്ട് താരിഫ് അതിൻ്റെ കാരണം കൊണ്ടും ചൈനക്ക് മേൽ കൂടുതൽ ചൈനയുമായിട്ട് കുറേ സംസാരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ താരിഫിൻ്റെ കാര്യങ്ങളൊന്നും നല്ല രീതിയിലല്ല ഇപ്പോൾ ചൈന കൊണ്ടുപോകുന്നതെന്നാണ് പറയുന്നത് അമേരിക്ക. മാത്രമല്ല ഇറാൻ ന്യൂക്ലിയർ ഡീലുണ്ടല്ലോ, അതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ്റെ കാര്യങ്ങളൊന്നും അംഗീകരിക്കാത്തത് കൊണ്ട് ഒരു ഡിപ്ലോമാറ്റ് അത് ഇപ്പോഴുള്ള ഈ അമേരിക്ക മുന്നോട്ട് വെച്ച ഈ ഡീല് അതേപോലെ ശരിയാകാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാ പശ്ചാത്തലത്തിലും കോവിഡും ഉയരുകയാണ്, ഡോളർ താഴേക്ക് പോവുകയും ചെയ്തു. സ്വർണ്ണവില അങ്ങനെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വന്ന് നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായ 72,480-നോട് കൂടി നാളെ ഒരു 1000 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റുള്ളത്.